14 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. നേരത്തെ അങ്ങ് തെക്കൻ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലയൊക്കെ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇല്ല, 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. 6 ജില്ലകളിലേക്ക് ഓറഞ്ച് അലേർട്ട് മാറിയിരിക്കുന്നു. നേരത്തെ യെല്ലോ ഓറഞ്ച് അലേർട്ട് ഉണ്ടായിരുന്ന ജില്ലകളിൽ നിന്ന് മാറി 6 ജില്ലകളിലേക്ക് മാറിയിരിക്കുന്നു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, ഇടുക്കി. എറണാകുളത്തും ഇടുക്കിയിലും ഓറഞ്ച് അലേർട്ടാണ്. രാഹുൽ സുരേഷെ സൂക്ഷിച്ചോ, ലേബി ദിജിനെ സൂക്ഷിച്ചോ. എറണാകുളത്തും ഇടുക്കിയിലും ഓറഞ്ച് അലേർട്ടാണ്. അതേപോലെ മലപ്പുറത്ത് ഓറഞ്ച് അലേർട്ടാണ്, കണ്ണൂർ ഓറഞ്ച് അലേർട്ടാണ്, കാസർഗോഡും ഓറഞ്ച് അലേർട്ടാണ്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള ജില്ലകളിൽ, വയനാട് ഒഴികെയുള്ള ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഇപ്പോൾ വയനാട് ജില്ലയിലും യെല്ലോ അലേർട്ട് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. 2 ജില്ലകളിൽ കൂടി ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലേർട്ടാണ്. യെല്ലോ കൂടുതൽ ഏറ്റവും ഒടുവിലത്തെ മഴ മുന്നറിയിപ്പുകളുമായി സാന്ത്വന സാജു ചേരുന്നു. സാന്ത്വന സാജു, ഏറ്റവും ഒടുവിൽ അല്പസമയം മുമ്പ് വന്ന മഴ മുന്നറിയിപ്പ് എന്താണ് പറയുന്നത്? മഴ കനക്കുകയാണോ?
ഡോക്ടർ അരുൺ, മഴ കനക്കുകയാണ്. കാരണം സംസ്ഥാനത്തെ 14 ജില്ലകളിലും ഇപ്പോൾ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്നലെ നൽകിയ അലേർട്ട് പ്രകാരം ഇന്ന് എല്ലാ ജില്ലയിലും മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാവിലെ 7 മണിക്ക് വന്ന അലേർട്ട് പ്രകാരം എല്ലാ ജില്ലയിലും ഇപ്പോൾ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്, 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ഇനി ഓറഞ്ച് അലേർട്ട് നോക്കുകയാണെങ്കിൽ ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ 6 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലവിലുള്ളത് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അങ്ങനെ വ്യാപകമായി തന്നെ മഴ ഉള്ള ദിവസങ്ങളിലേക്ക് നമ്മൾ പോകുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡോക്ടർ അരുൺ, ഇന്നലെ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അടുത്ത ഒരു 24 മണിക്കൂറിനകത്ത് അല്ലെങ്കിൽ അടുത്ത ഒരു ദിവസത്തിനകത്ത് ഈ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് നിലവിൽ സംസ്ഥാനത്ത് മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതായത് സാന്ത്വന, അറബിക്കടലിൽ രൂപപ്പെട്ട ഒരു തീവ്ര ന്യൂനമർദ്ദമുണ്ട്, ബംഗാൾ ഉൾക്കടലിലുള്ള ന്യൂനമർദ്ദമുണ്ട്.
ഇത് വരും മണിക്കൂറിൽ കൂടാൻ തന്നെയാണ്.
ഡബിൾ. അതുകൊണ്ട് മഴ കനക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇരട്ട ന്യൂനമർദ്ദമാണ്. അതുകൊണ്ട് ശക്തമായ മഴയുണ്ടാവും. അല്പം ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കണം. അല്പമല്ല, നല്ല ജാഗ്രത വേണം.